ജാസ്മിൻ പോയ വിഷമത്തിലാണ് ഇപ്പോൾ ഗബ്രി. ജാസ്മിൻ കഴിഞ്ഞ ദിവസം വരെ ഏത് മിനിറ്റിലും ഏത് സെക്കൻഡിലും ഗബ്രിക്കൊപ്പമുണ്ടായിരുന്നു. അതിന്റെ വിഷമത്തെ അതിന്റെ വിഷമം വേറെ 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 ലെവലാണ്. ഇപ്പോഴിതാ ഗബ്രി തനിച്ചായിരിക്കുന്നു. ജാസ്മിന്റെ ഉപ്പ ജാസ്മിനെ വിളിച്ച് സംസാരിച്ചതിന് ശേഷം ജാസ്മിൻ ഗബ്രിയുമായി അടുക്കാൻ പോയിട്ടില്ല. അതിന്റെ വിഷമത്തിൽ ഗബ്രി ആകാശവും നോക്കി ഒരു നിരാശ കാമുകനെ പോലെ കിടക്കുകയാണ്. കോമണറിനോട് പറയുകയാണ്, അവൾ പോയി, ഞങ്ങൾ തമ്മിലുള്ള ബോണ്ടെല്ലാം നഷ്ടപ്പെട്ടു, ഇനി അവൾ ഒരിക്കലും തിരിച്ചു വരില്ല, എനിക്ക് നല്ലൊരു വിഷമമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോമണർ പറയുന്നുണ്ട്, നീ വിഷമിക്കേണ്ട, അവൾ തിരിച്ചു വരും, നീ വിഷമിക്കേണ്ട എന്ന് പറയുന്നുണ്ട്. എനിക്ക് ഉറപ്പുണ്ട് അവൾ ഇനി തിരിച്ചു വരില്ല, അവളാകെ മാറിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് ഗബ്രി പറയുന്നു. എന്തായാലും ബിഗ് ബോസിൽ വല്ലാത്തൊരു ട്വിസ്റ്റാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. എന്തായാലും ഇനി നമുക്ക് കാത്തിരിക്കാം ഇനിയും എന്തൊക്കെ ട്വിസ്റ്റുകളാണ് വരാൻ പോകുന്നതെന്ന്. ഇനി സിജോയും ശ്രീതുവും തമ്മിലുള്ള ഒരു ലവ് സ്ട്രാറ്റജി കൂടി നമുക്ക് കാണാൻ ചാൻസ് ഉണ്ട്. പക്ഷേ അവർ തമ്മിലുള്ള ലവ് ഒരു സ്ട്രാറ്റജി അല്ല എന്ന് നമുക്ക് തോന്നുന്നുണ്ട്.